വിചിത്രവും കർശനവുമായ നിയമങ്ങൾക്ക് എന്നും വാർത്തകളിൽ ഇടം പിടിക്കുന്ന രാജ്യമാണ് ഉത്തര കൊറിയ. രാജ്യത്തെ ജനങ്ങളുടെ വസ്ത്രധാരണം അടക്കമുള്ള വ്യക്തിപരമായ പല കാര്യങ്ങളിലും ശക്തമായ നിയമം അടിച്ചേൽപ്പിക്കുകയാണ് ഈ സർക്കാർ ചെയ്യുന്നത്. കിം ജോങ് ഉന്നിന്റെ കീഴിൽ സമ്പൂർണ്ണ സ്വേച്ഛാധിപത്യമാണ് ഉത്തര കൊറിയയിൽ നടപ്പിലാക്കി വരുന്നത്. ലോക വിനോദസഞ്ചാര ഭൂപടത്തിൽ എവിടെയും ഉത്തര കൊറിയ എന്ന പേര് കാണാനാകില്ല. എന്താണ് ആ നാട്ടിൽ നടക്കുന്നതെന്ന് പുറം ലോകത്തുള്ള ആർക്കും അറിയില്ല. എന്നാൽ അവിടുത്തെ കുപ്രസിദ്ധമായ ജയിൽ ക്യാമ്പുകളിലെ ആളുകളുടെ ജീവിതം നരകതുല്യമാണ്. ദിവസവും അവിടുത്തെ ജയിൽവാസികൾ അനുഭവിക്കുന്നത് കൊടിയ പീഡനവും മർദ്ദനവുമാണ്. മരണത്തെ മുഖാമുഖം കണ്ടാണ് ഓരോ നിമിഷവും അവർ അവിടെ തള്ളി നീക്കുന്നത്. ദശലക്ഷക്കണക്കിന് ആളുകളാണ് ആ ജയിലിൽ ഉള്ളതെന്നാണ് പറയപ്പെടുന്നത്. ജയിലഴികളിൽ നിന്ന് രക്ഷപ്പെട്ട അപൂർവം ആളുകൾ പറഞ്ഞ ക്രൂരതയുടെ കഥയാണ് ഇനി കേൾക്കാൻ പോകുന്നത്. വെളുപ്പിന് 5 മണിക്ക് എഴുന്നേറ്റ് ഹാജരിൽ ഒപ്പുവയ്ക്കണം. പിന്നീട് രാത്രി 7 മണിവരെ ജോലി ചെയ്യണം. പക്ഷെ കഴിക്കാൻ കിട്ടുന്നതാകട്ടെ റേഷനരിയും ഉപ്പും മാത്രം. ഒടുവിൽ കയ്യിൽ കിട്ടുന്നതെല്ലാം വാരി വലിച്ചു തിന്നുന്ന അവസ്ഥയായി. എലികളെയും തവളകളെയും മണ്ണിരകളെയും വരെ കഴിക്കേണ്ടി വന്നു അവിടുത്തെ ആളുകൾക്ക്. പകലന്തിയോളം വയലുകളിലും ഖനികളിലും പണിയെടുത്തിട്ടും പോഷകഗുണമുള്ള ആഹാരമൊന്നും കിട്ടാത്തതുകൊണ്ട് അധികം താമസിയാതെ ഓരോരുത്തരായി മരിച്ചു വീണു. എന്നാൽ തടവുകാരെ കൊല്ലാനുള്ള നയപരമായൊരു മാർഗമായിരുന്നു ഇതെന്നാണ് പറയുന്നത്. നരകതുല്യമായ ജീവിതമാണ് അവർക്കവിടെ നേരിടേണ്ടി വന്നത്. ആളുകളെ ഇഞ്ചിഞ്ചായി കൊല്ലുക മാത്രമല്ല, പരസ്യമായി തൂക്കിക്കൊല്ലുന്ന രീതിയും അവിടെ ഉണ്ടായിരുന്നു. ലോഹദണ്ഡുകൾ കൊണ്ടുള്ള മർദ്ദനമേറ്റ് പലരും മരിച്ചു വീണു. സഹത്തടവുകാരെ ഇങ്ങനെ കൺമുന്നിൽ തൂക്കിക്കൊല്ലുന്നത് കണ്ടും ഭക്ഷണം കിട്ടാതെയും ജോലി ചെയ്യിപ്പിച്ചും ആകെ മാനസിക നില തന്നെ താളം തെറ്റിയ അവസ്ഥയിലായിരുന്നു ബാക്കി ജീവനോടെ ഇരിക്കുന്നവർ. അവിടെ 2 ലക്ഷത്തോളം സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. പുരുഷന്മാരുടെ കാര്യം ഇങ്ങനെയാണെങ്കിൽ സ്ത്രീകളുടെ കാര്യം പൈശാചികവും മൃഗീയവുമായിരുന്നു. സ്ഥിരമായി ലൈംഗിക പീഡനങ്ങൾ സ്ത്രീകൾക്ക് നേരിടേണ്ടി വന്നു. ജയിലിലെ തടവുകാരെ ഇടയ്ക്കിടെ പരിശോധന നടത്തും. പെൺകുട്ടികളെ ഉൾപ്പെടെ പരിപൂർണ്ണ നഗ്നരാക്കി നിർത്തിയാണ് പരിശോധന. എന്തെങ്കിലും വസ്തുക്കൾ ശരീരത്തിൽ എവിടെയെങ്കിലും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടോ എന്ന പേരിലാണ് അപ്രതീക്ഷിതമായി പരിശോധന നടത്തുന്നത്. തെറ്റു ചെയ്തവരെ ഒരു ദിവസം മുഴുവൻ മുട്ടുകുത്തി നിർത്തിക്കുന്നതും കസേരയില്ലാതെ സങ്കല്പിച്ച് ഇരിപ്പിക്കുന്നതും സ്ഥിര പരിപാടിയാണവിടെ. ഓരോ മണിക്കൂറിലും 2 മിനിറ്റ് മാത്രമാണ് കൈകാലുകൾ നീട്ടാൻ അനുമതി. അനുമതിയില്ലാതെ സഞ്ചരിക്കുന്നതും ശിക്ഷയാണ്. എന്നാൽ മനുഷ്യലംഘനങ്ങളൊന്നും തങ്ങൾ കാണിക്കുന്നില്ലെന്നാണ് ഭരണാധികാരികൾ പറയുന്നത്. ഉത്തര കൊറിയയിലെ തടങ്കൽ പാളയത്തിൽ 10 വർഷത്തോളം താമസിച്ച ശേഷം ഒടുവിൽ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട് ദക്ഷിണ കൊറിയയിൽ എത്തിപ്പെട്ട യുവാവാണ് ക്യാമ്പിനുള്ളിലെ പീഡന കഥകൾ പുറം ലോകത്തെ അറിയിച്ചത്. അതിനുശേഷം തന്റെ അനുഭവങ്ങളെല്ലാം കൂട്ടിച്ചേർത്ത് അദ്ദേഹം ഒരു പുസ്തകവും എഴുതി. ആ പുസ്തകത്തിലാണ് ഇതേക്കുറിച്ചെല്ലാം പരാമർശിച്ചിരിക്കുന്നത്. അതോടെ ഉത്തര കൊറിയയിലെ നരകസമാനമായ തടങ്കലിലെ പൈശാചികവും ക്രൂരവുമായ രീതികളും ആളുകളുടെ നിസ്സഹായാവസ്ഥയും ലോകമറിയാൻ തുടങ്ങിയത്.